ഹായ് മിച്ചവരെ, അപ്പോഴെല്ലാവർക്കും olive vlog-ലേക്ക് സ്വാഗതം. അങ്ങനെ ദേ നമുക്ക് നല്ല അടിപൊളി നല്ലൊരു തേൻ വരിക്ക ചക്ക കിട്ടി കേട്ടോ. അപ്പോൾ ദേ തൊട്ടടുത്തുനിന്ന് കിട്ടിയതാണ്. അപ്പോൾ അതിൻ്റെ ബാക്കി ഡീറ്റെയിൽ ഒന്നും ഞാൻ പറയുന്നില്ല, ഏത് ചക്കയാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. അപ്പോൾ ദേ ഈ ചക്ക കാണുമ്പോൾ തന്നെ മനസ്സിലാകും, അതായത് അതിനകത്തുള്ള ചുള ഏകദേശം കുറവായിരിക്കും. കാര്യം പല സ്ഥലങ്ങളിലും ചക്ക നല്ലതുപോലെ ഇങ്ങനെ എന്താ പറയുക ചൊട്ടിയ ഒരു സൈഡാണ്. അപ്പോൾ നമുക്കത് കട്ട് ചെയ്യാം മച്ചാൻ വരെ. കട്ട് ചെയ്തപ്പോൾ തന്നെ അതേ അതിൻ്റെ ആ ഒരു കളറും അതുപോലെ തന്നെ മണം കേട്ടോ. അതായത് ഈ ചക്കയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു വിയറ്റ്നാം എയർലി ആ ഒരു ഇതായിരിക്കാം കേട്ടോ, ആ ഒരു ഇനത്തിൽപ്പെട്ടതായിരിക്കാം. കാര്യം പഴുത്ത് കഴിഞ്ഞാൽ പിന്നെ ഇവൻ ആ പ്ലാവിൽ നിൽക്കത്തില്ല, അടർന്ന് താഴെ വീഴും. അപ്പോൾ ഇത് വലിയ ഹൈറ്റ് ഇല്ലാത്തതുകൊണ്ട് തന്നെ നമുക്കത് താഴെ അതിൻ്റെ ചോട്ടിൽ നിന്ന് തന്നെ അവരെടുത്ത് തന്നതാണ്. അപ്പോൾ എന്തായാലും മച്ചാന്മാരെ സംഗതി അടിപൊളിയാണ്, നല്ല മണവും അതിനെക്കാട്ടിയും ഉപരിയായിട്ട് നല്ല മധുരവും. അപ്പോൾ ഇത് നമ്മുടെ കുഞ്ഞുമക്കളെല്ലാവരും സെറ്റായിട്ട് നമ്മളതേ സൈഡിലെല്ലാം ഉണ്ട്. അപ്പോൾ ഇത് ഞാൻ അവരെ ഒന്നും കാണിക്കുന്നില്ല. എങ്കിലിതേ നമ്മൾ ഫസ്റ്റ് കട്ട് ചെയ്തപ്പോൾ തന്നെ അതേ അതിൻ്റെ നല്ലതുപോലെ അതിൻ്റെ കറ വന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയും നല്ല അത് പഴുത്തിട്ടും അതിന് കറ അതേ നല്ല ഒരുപാട് കറയുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളതെല്ലാം ഇങ്ങനെ ഓരോ പേപ്പറൊക്കെ വെച്ച് ഇങ്ങനെ ഒന്ന് തുടച്ച് മാറ്റിയതിന് ശേഷമാണ് വീണ്ടും വീണ്ടും ഇങ്ങനെ കട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് തിരിച്ചും മറിച്ചും എല്ലാം കട്ട് ചെയ്ത് എൻ്റെ ചുറ്റുപാടും ആൾക്കാരാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഓരോ പീസായിട്ട് പെട്ടെന്ന് പെട്ടെന്ന് കട്ട് ചെയ്ത് ക്ലിയർ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ അവർ പെട്ടെന്ന് പെട്ടെന്ന് കഴിച്ച് തീർക്കും. അപ്പോൾ ദേ അങ്ങനെ നമ്മൾ കട്ടിങ്ങും കാര്യങ്ങളൊക്കെ ദേ തകരായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിലുപരിയായിട്ട് മച്ചാൻ നമ്മൾ ഇതിന് മുൻപും പല നമ്മൾ പ്ലാവിൻ്റെയൊക്കെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, വീഡിയോകൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതേപോലെ ചക്കപ്പഴത്തിൻ്റെതുണ്ട്. പിന്നെ അല്ലാതെ നമ്മൾ വെറൈറ്റി ആയിട്ടുള്ള പല പല പ്ലാവിൻ്റെ, അതായത് വിയറ്റ്നാം സൂപ്പർ ഏർലി, അതുപോലെ തന്നെ റെഡ് ജാക്ക്, അങ്ങനെ ഒരുപാട് ഐറ്റത്തിൻ്റെയൊക്കെ നമ്മൾ വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ YouTube ചാനലിലെ വീഡിയോസും എല്ലാം ഉണ്ട്, കയറി കാണുക. അതുപോലെ തന്നെ നമ്മളെ റെഡ് ജാക്കിൻ്റെയൊക്കെ നല്ല അടിപൊളി ചക്കയാണ് കേട്ടോ, നല്ല സൂപ്പർ ചക്കയാണ്. അതെല്ലാം നമ്മൾ കട്ടിങ്ങും അതുപോലെ കഴിക്കുന്നൊക്കെ വീഡിയോ നമ്മൾ നേരത്തെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം കയറി കാണുക. പിന്നെ അതേ ഞാനതിൻ്റെ നമുക്ക് ആവശ്യമില്ലാത്ത ഭാഗം അതേ കട്ട് ചെയ്ത് മാറ്റുകയാണ് കേട്ടോ. അപ്പോൾ അതായത് കട്ട് ചെയ്ത് മാറ്റി കഴിഞ്ഞ് നല്ല അടിപൊളിയായിട്ട് നമുക്കിതിൻ്റെ ചക്കച്ചുള എടുത്ത് കഴിക്കാം. പിന്നെ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഫസ്റ്റ് നമ്മൾ പറഞ്ഞ പോലെ തന്നെ തേൻ മധുരമാണ് കേട്ടോ. അത് മാത്രമല്ല അത് ഭയങ്കര ടേസ്റ്റും. അപ്പോൾ ഞാൻ പ്രത്യേകിച്ചും നമ്മൾ മലയാളികളുടെ അടുത്ത് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല, കാര്യം എല്ലായിടത്തും ഒരുപാട് എല്ലാ വീടുകളിലും ഏകദേശം പ്ലാവുകളുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഈ ചക്കയെക്കുറിച്ച് നന്നായിട്ട് അറിയാം. അപ്പോൾ ഇപ്പോൾ പൊതുവേ നമ്മളെപ്പോഴും ഇവിടെ ഈ കാലാവസ്ഥ എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു 2-3 ദിവസം കൊണ്ട് ഫുള്ളായിട്ടുള്ള മഴയുണ്ട്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ചെറിയ ചിലപ്പോൾ ഒരു പക്ഷേ ആ ഒരു പോരായ്മ കാണുമെന്നാണ് ഞാൻ കരുതിയത്. പക്ഷേ അങ്ങനെയൊന്നുമല്ല കേട്ടോ, ചക്കയ്ക്ക് നല്ല മധുരം ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ നമ്മൾ ഈ കഴിഞ്ഞ ഇടയ്ക്ക് ഞാൻ വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു നമ്മുടെ വിയറ്റ്നാം സൂപ്പർ ഏർലി പ്ലാവ്, അതായത് കുഞ്ഞു പ്ലാവ് ഇങ്ങനെ ചക്കയൊക്കെ കായ്ച്ച്, അതായത് കുഞ്ഞ് ചക്കകളൊക്കെ വന്ന് നിൽക്കുന്നതും അങ്ങനെയൊക്കെയുള്ള വീഡിയോ നമ്മൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വിയറ്റ്നാം സൂപ്പർ ഏർലി ആ പ്ലാവൊക്കെ ആണെങ്കിൽ നമുക്ക് കണ്ടിന്യൂ ആയിട്ട് ചക്കയും കിട്ടും. അതുപോലെ തന്നെ നല്ല ടേസ്റ്റുമാണ് ചക്കയൊക്കെ കഴിക്കാൻ. ഏകദേശം എല്ലാവരും പറയുന്നതിനനുസരിച്ചിട്ട് ഏകദേശം വർഷവും ഫുള്ളായിട്ട് ചക്ക ഉണ്ടാകുമെന്നാണ് പറയുന്നത്.
അപ്പോൾ തീർച്ചയായിട്ടും പ്ലാവുകളില്ലാത്ത വീടുകളിലാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് പ്ലാവുകളില്ല എങ്കിൽ നമ്മളെ ചെടി നഴ്സറിയിലൊക്കെ പോയി കഴിഞ്ഞാൽ നല്ല തൈ കിട്ടും കേട്ടോ. അപ്പോൾ ആ തൈയൊക്കെ മേടിച്ച് വീട്ടിൽ വെച്ച് കഴിഞ്ഞാൽ ഏകദേശം ഒന്നല്ലെങ്കിൽ ഒരു ഒന്നര വർഷം കൊണ്ട് തന്നെ നമുക്ക് ചക്ക കായ്ച്ചു തുടങ്ങും. അപ്പോൾ അത് ആ പ്ലാവ് തൈ എത്രത്തോളം സ്ട്രോങ് ആയിട്ട് വളരുന്നോ അത്രത്തോളം ചക്കയും വലിപ്പവും കൂടും. അതുപോലെ തന്നെ അകത്ത് ചുളയും അതുപോലെ അങ്ങനെ നല്ല മധുരമൊക്കെ ആയിട്ടുള്ള അടിപൊളി ചക്കകളൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും പ്ലാവുകളില്ലാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും അങ്ങനെയൊക്കെ ഒന്ന് സെറ്റ് ചെയ്യുക. അടിപൊളിയായിരിക്കും. നമ്മളെ വീട്ടിൽ ഓവറായിട്ടുള്ള വലിയ പ്ലാവുകൾ തന്നെ വേണമെന്നില്ല. കുഞ്ഞു ചക്കകൾ, അതായത് ഓവർ വലിയ സൈസൊന്നും ആയിരിക്കില്ല കേട്ടോ നമ്മളെ ഈ കുഞ്ഞു പ്ലാവുകളിലൊക്കെ കായ്ക്കുന്നത്. പിന്നീട് അത് തടിയൊക്കെ നന്നായിട്ട് വളർന്നതിന് ശേഷമാണ് അതിൽ വരുന്ന ചക്കകളും നല്ല സൈസായിട്ടൊക്കെ വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതേപോലെ കുഞ്ഞു പ്ലാവ് തൈയൊക്കെ വാങ്ങിച്ച് തീർച്ചയായിട്ടും വയ്ക്കുക. അതുപോലെ നല്ല വെറൈറ്റി പ്ലാവുകളൊക്കെ. പിന്നെ നമ്മളെ നാടൻ പ്ലാവ്, അതായത് പണ്ടത്തെയൊക്കെ നമ്മളെ വീടുകളിലുള്ള വരിക്ക പ്ലാവും അതുപോലെ തന്നെ കൂഴപ്ലാവ് ഇങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ വരിക്ക പ്ലാവൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല വലിയ ചക്കയും നല്ല വലിയ ചുളയും നല്ല ടേസ്റ്റുമായിരിക്കും. അപ്പോൾ ഇത് വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, bye.